ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. രണ്ട് ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
വണ്ടൂരിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിനിടെ കയ്യിന് പരിക്കുപറ്റിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ എക്സ്റേ എടുക്കാൻ ഫിലിമില്ല. പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. കൈക്ക് പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എം സഫാനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഫിലിമില്ലാത്തതിനാൽ എക്സ്റേ എടുക്കാൻ സാധിക്കില്ല എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചത്. തുടർന്ന് ഇയാളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകന് പോലീസുമായിട്ടുള്ള സംഘട്ടനത്തിൽ ഒരു പരിക്ക് പറ്റുകയും ആ പ്രവർത്തകനെ വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിക്കുകയും ചെയ്തപ്പോൾ അവിടെ ചെന്നപ്പോൾ പ്രവർത്തകൻ്റെ കയ്യ്ക്ക് പിന്നെ പൊട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ വളരെ പിന്നെ ഖേദകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇന്ന് വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ നേരിട്ടത്. അവിടെ ചെന്നപ്പോൾ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, എക്സ്റേ മെഷീനുണ്ട്, എക്സ്റേ എടുക്കാനുള്ള ഫിലിമില്ല എന്നുള്ളതാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറഞ്ഞത്. ഏറ്റവും പ്രതിഷേധാർഹമായി യൂത്ത് കോൺഗ്രസ് പറയുന്നു, കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് പിണറായി വിജയനും വീണ ജോർജും നായികക്ക് നാൽപ്പത് വട്ടം പറയുന്ന കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് പറയുന്ന കേരളത്തിലെ പിന്നെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു ചുക്കുമില്ല എന്നുള്ളതിനാണ് ഇന്നത്തെ കാര്യങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ഇതിനെതിരെ കൃത്യമായിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ദിവ വരും ദിവസങ്ങളിലെ പ്രതിഷേധങ്ങളുണ്ടാകും. സർക്കാരിനെതിരെ സർക്കാരിനെതിരെയുള്ള ആരോഗ്യ വകുപ്പ്, ആരോഗ്യ മേഖലയ്ക്കെതിരെയുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് വരും ദിവസങ്ങളിൽ ആലോചിക്കും.
വിതരണത്തിൽ വന്ന കാലതാമസമാണ് ഫിലിം തീരാൻ കാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ചടക്കമുള്ള പ്രതിഷേധം നടത്താൻ ഒരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad road, Wandoor.